ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് സ്റ്റൈലസ് എന്ന ഈ ഒരു പേനൻ്റെ വിശേഷങ്ങൾ. പേനൻ്റെ വിശേഷങ്ങൾ ഓൾറെഡി ഈ ഒരു ചാനലിൽ ഷെയർ ചെയ്തതാണ്. പക്ഷേ രണ്ടാമത് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതെന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നത് എൻ്റെ മകനാണ്. എൻ്റെ മകൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനൊരു പേനൻ്റെ വീഡിയോ രണ്ടാമത് ചെയ്യാൻ കാരണം. ഇതൊരു ചെറിയൊരു പേനയാകുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത് അൺബോക്സ് ചെയ്തൊക്കെ കാണിക്കുന്നത്, ഇതിലിപ്പോൾ എന്താ അത്ര പ്രത്യേകത. പക്ഷേ ഈ ഒരു പേനയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ ചെയ്യുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നിങ്ങൾ വൈറ്റ് ബോർഡിലൊക്കെ എഴുതുന്നുണ്ടാവും. ഈ വൈറ്റ് ബോർഡിൽ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നിരിക്കെ ഉപയോഗിക്കുന്നത് സാധാരണ കൈ കൊണ്ട് ഇങ്ങനെ എഴുതുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതുന്നത് ഒരു ടച്ചിന് വേണ്ടിയിട്ട് ഒരു പേന വാങ്ങിയിട്ട് ആ പേന കൊണ്ടായിരിക്കും എഴുതുന്നത്. അങ്ങനെ വാങ്ങുന്ന പേനൊക്കെ സാധാരണഗതിയിലുണ്ടായാലും ഒരു മൈക്രോ റബ്ബറിൻ്റെ പോലത്തെ റബ്ബറാണ് ഉണ്ടാകുക. ആ ഒരു റബ്ബർ കൊണ്ടാണ് നമ്മൾ എഴുതുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഫോക്കസ് കിട്ടില്ല. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും അക്ഷരങ്ങളൊക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് എഴുതി കാണിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ എഴുതുമ്പം അക്ഷരങ്ങൾക്ക് ചെരുവും വളവൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പേനയാണ് ഈ ഒരു പേന. ഇതുപോലത്തെ ഒരു പേന ചിലപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ഗാലക്സിൻ്റെ നോട്ട് ഫോണുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഗാലക്സിൻ്റെ നോട്ട് ഫോണിൻ്റെ അകത്തുണ്ടാകാറുണ്ട് ഒരു എസ് പെന്ന്. ആ പേന കൊണ്ട് കറക്റ്റായിട്ട് എഴുതാൻ പറ്റും. അതേ ഒരു മെത്തേഡിൽ നമുക്ക് ഈ ഒരു പേന ഉപയോഗിച്ചിട്ടും എഴുതാൻ പറ്റും. ഈ ഒരു പേന എന്ന് പറഞ്ഞാൽ സാധാരണ ടച്ച് പേനനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നിബ് നല്ല കൂർപ്പുള്ള നിബാണ്. പിന്നെ കൂർപ്പുള്ള നിബ് കൊണ്ട് എഴുതാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതായിരിക്കും നിങ്ങൾ ചിലപ്പം വിചാരിക്കുന്നത്. അല്ല, ഇത് സാധാരണ ടച്ച് പേനിൻ്റെ അതേ സിസ്റ്റത്തിലല്ല അത് വർക്ക് ചെയ്യണത്. കാരണം ഈ ഒരു ടച്ച് പേനൊക്കെ ചാർജ് ചെയ്യണം. സാധാരണ മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്തിട്ടാണ് ഈ ഒരു ടച്ച് പേന ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ നീട്ടി പരത്തി പറയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, ഞാനിവിടെ സ്റ്റൈലസ് എന്ന ടച്ച് പെൻ ഇവിടെ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. ഈ ഒരു സാധനം അൺബോക്സ് ചെയ്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളൊരു മൊബൈൽ അൺബോക്സ് ചെയ്ത് കാണിക്കുന്ന പോലെ ഇതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ പാടെ വായിച്ച് കാണിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ആകെ ഇത്രയും ഈ ഒരു സാധനമുള്ളൂ. ഇതിൻ്റെ നിബ് നിങ്ങൾ കണ്ടില്ലേ, ഒരു സാധാരണ ഒരു പേന കൊണ്ട് എഴുതുന്ന അതേ സംഭവത്തിൽ നമുക്ക് എഴുതാൻ പറ്റും. ഇപ്പോൾ സാധാരണ ടച്ച് പേന ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെയാണ് എല്ലാ ടച്ച് പേനകളും ഉണ്ടായാലും ഇത്ര വലുപ്പം ഉണ്ടാവും. അതും നമ്മളെ വിരലോടെ എഴുതണമെന്ന് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ ടച്ച് പേനകളൊക്കെ എഴുതുക. അപ്പോൾ അതിന് വ്യത്യാസമായിട്ടാണ് ഇങ്ങനെ ഒരു പേന വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഈ ഒരു സാധനം അൺബോക്സ് ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം ആ ചാർജ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സാധാരണ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത് പോലെ, മൊബൈൽ ഫോണെന്നല്ല എസ് പെന്നുകളൊക്കെ ഇതുപോലെ ചാർജിങ് ഉണ്ട്. സാധാരണ മൊബൈലിൽ ഇടുമ്പോഴാണ് ചാർജ് ആവൽ. ഈ ഒരു സാധനം ഇതുപോലെ ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾക്കിവിടെ ഇതിൻ്റെ ഒരു ബട്ടൺ വെക്കാണ്ട്, ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാലാണ് ഇത് ഓണാവുക. ഓണാക്കിയതിന് ശേഷം ഏതെങ്കിലും മാത്രമാണ് പേന എഴുത്തുടിയുള്ളൂ. നമുക്ക് അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം, എത്രത്തോളം സ്മൂത്തായിട്ട് ഈ ഒരു പേന ഉപയോഗിച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കാം. കഴിഞ്ഞ ദിവസം എൻ്റെ മകനെ ഈ ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല ഓനെന്താ പറയണമെന്നുള്ളതൊക്കെ. ഇതൊക്കെ അവനെ എഴുതിയ തന്നെ ഉണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പേന ഉപയോഗിച്ചിട്ട് എത്രത്തോളം സ്മൂത്തായിട്ട്, എൻ്റെ കൈ അക്ഷരം അത്ര നല്ലതൊന്നല്ല, എന്നാലും നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം എത്രത്തോളം സ്മൂത്താണെന്നുള്ളത്.
കണ്ടോ. ഇപ്പം നമ്മൾ സാധാരണ ഗതിയിൽ എല്ലാവരും എഴുതുന്നത് ഇങ്ങനെ ആയിരിക്കും, കൈ കൊണ്ടായിരിക്കും ടച്ച് പേന ഇങ്ങനെ ആയിരിക്കും എഴുതുന്നത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇപ്പം ചില പേനകളുണ്ട് ഇങ്ങനെ എഴുതുന്നത്, ടച്ച് പെന്നായിട്ട് വാങ്ങാൻ കിട്ടുന്നത് ഇവിടെ റബ്ബർ ഉപയോഗിച്ചിട്ട് എഴുതുന്നതുണ്ട്. അപ്പോൾ അതിനപേക്ഷിച്ചിട്ട് ഈ ഒരു പേന എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇത്രയും സ്മൂത്തായിട്ട് നമുക്ക് കിട്ടൽ ഗാലക്സിൻ്റെ നോട്ട് ഫോണിൽ മാത്രമേ കിട്ടലുള്ളൂ. വേറൊരു ഫോണിൽ നമുക്ക് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും ഫോണിൽ കൊടുക്കണ്ടോ അറിയില്ല. ആ എസ് പെന്നിന് മാത്രമാണ് അത്ര സ്മൂത്തായിട്ടുള്ള ഇതുണ്ടായാലുള്ളൂ. ഇതിന് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്വിച്ച് ഒന്ന് ഓഫാക്കി നോക്കാം. കണ്ടോ, എഴുത്ത് കൂടിയില്ല. അതാണ് ഈ ഒരു പേനിൻ്റെ പ്രത്യേകത. ഈ ഒരു പേനിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ച് റിയാലാണ് ഈ ഒരു പേനിൻ്റെ പ്രൈസ്. ഏകദേശം എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയാണ് ഈ ഒരു പ്രൈസ് ഇവിടെ ഒമാനിലെ റേറ്റ്. ഇത് ഇന്ത്യൻ മാർക്കറ്റുകളിൽ എത്രയാണ് റേറ്റ് എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ ഒരു സാധനത്തിൻ്റെ ലിങ്ക് എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെ പറ്റിയുള്ള വിവരങ്ങൾ ഞാൻ കറക്റ്റായിട്ടുള്ളത് തരാം. ഈ ഒരു പേനിൻ്റെ പേര് സ്റ്റൈലസ്. ഇതിൻ്റെ പുറത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും ടച്ച് പെൻ എന്നുള്ളത്. ഇതിൻ്റെ വിവരങ്ങളൊക്കെ ഇതിൻ്റെ പുറത്തായിട്ട് തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാർകോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഓൺലൈനിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളത് വാങ്ങാൻ പറ്റുന്നതാണ്. കാരണം നമുക്കിതിൻ്റെ സെയിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ലിങ്ക് തരാത്തത്. അപ്പോൾ ഞാനിവിടെ ഡയറക്റ്റായിട്ടാണ് ഇത് കൊടുക്കുന്നത്, ഓഫ്ലൈനായിട്ടാണ് കൊടുക്കണുള്ളൂ, അതല്ല ഓൺലൈനായിട്ടൊന്നും കൊടുക്കണില്ല. അപ്പോൾ എങ്ങനെയായാലും ഈ ഒരു പേന എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ക്ലാസ്സിനും ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്കും ടീച്ചർമാർക്കും വളരെ ഉപകാരമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ.